നമുക്കൊരു പച്ച ഏത്തക്ക കറി വെച്ചാലോ നമ്മൾ ഏത്തക്ക ഓരം വെച്ച് കൂട്ടും മീൻ കറിക്കകത്ത് ഇടും അങ്ങനെയൊക്കെ ചെയ്യും അപ്പോൾ മീൻ കറിയുടെ ടേസ്റ്റ് നമുക്ക് ഇന്നൊരു ഏത്തക്ക ഏത്തക്കറി കവേ അത് എങ്ങനെയാണെന്ന് ഞാൻ വെ ഇന്ന് ഉച്ചയ്ക്കാതാണ് എനിക്ക് കഥ അത് ഞാനൊരു ഏത്തക്ക ഒരേത്തക്കാ ഞാൻ ഇങ്ങനെ നീളത്തിലരിഞ്ഞ് മീൻ കറിക്കകത്തൊക്കെ കഷ്ണമായിട്ട് കഷ്ണമായിട്ടരിഞ്ഞ് വെച്ച് ഒന്നും കംപ്ലീറ്റ് വേളയുണ്ടോ കേട്ടോ അത് എൻ്റെ ടേസ്റ്റ് നിൽക്കണേ ഈ വരിപ്പ് മാത്രം ഇങ്ങനെ നിൽക്കിന്ന് വെച്ചെത്തിക്കളാം ഞാൻ പറയും അപ്പം നല്ല രുചി കിട്ടും ഏത്തക്കയുടെ തൊലി നല്ല ഗുണമുള്ളതാണ് അപ്പോൾ ആദ്യം ഞാനിപ്പോൾ ഒരു പാനടുപ്പ് വെച്ചു എണ്ണ ചൂടായി കട പോവാ പോവാം കടകിട്ടു അതിനാവശ്യമുള്ള സാധനം എന്തൊക്കെയാണെന്നറിയാം ഒരു മൂന്നാല് പച്ചമുളക് അത് നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ച് എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് ഒത്തിരി മുളക് കൂടി നമ്മളിങ്ങനെ താഴെ കേട്ടോ വേണ്ട ഒരു നാല് പച്ചമുളക് ഞാൻ ഇതിരി എടുത്തിട്ടുണ്ട് ഒരു ശകല ഇഞ്ചി വെളുത്തുള്ളി ഒരു പകുതി സവോള കറിവേപ്പില ഒരു തക്കാളിക്ക് അപ്പോൾ കുഞ്ഞു പുറത്ത് വെച്ചിട്ട് നമ്മൾ അതിനകത്ത് ആദ്യം സവോള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടാം അതൊന്ന് വഴഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അടുത്ത് കഴിക്കണം സവോള ഇഞ്ചി വെളുത്തുള്ളി കിട്ടും ഇനി നല്ലപോലെ പിന്നെ അത് ചോമ്പ് വളർന്നൊന്ന് വാങ്ങണ്ട ആ പച്ചമുളക് ഒന്ന് മാറി കഴിയുമ്പോൾ പച്ചമുളക് ൂട് ഇട്ടോ ചൂടായി കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ പണ്ടൊക്കെ നമ്മുടെ അമ്മച്ചിമാരൊക്കെ മാങ്ങാ ഇതൊക്കെ തീറ്റ ഉണക്ക മീനൊക്കെ കറി വെക്കുന്നില്ലേ ആ ഒരു ടേസ്റ്റായിട്ട് നിന്നു വരും കേട്ടോ ഇപ്പം ശബരിമല കാലമാണ് ഇനിയിപ്പോൾ ഇരുപത്തഞ്ച് നൂമ്പൊക്കെ വരുന്നു ഓ മീൻ കറി കൂട്ടാം അതെങ്ങനെ ചോറ് ഉള്ളൂ എന്നൊക്കെ പറയുന്നവർക്ക് നമുക്കിത് ഈ കറി വെച്ച് കൊടുക്കാം മീനിനെ വേണ്ട മീൻ മീനിൻ്റെ അതേ ടേസ്റ്റാണ് കറിവേപ്പില ഇട്ടു തക്കാളിക്ക് ഇട്ടു എല്ലാം കൂടെ ഒന്ന് വഴക്ക അപ്പൊ ആ കൂടെ തന്നെ അതിന് ആഴത്തുള്ള മഞ്ഞൾ പൊടി ഒന്നിട്ടു അപ്പൊ ആ കറക്റ്റ് ഒരു രീതി കൊണ്ടിട്ട് തേച്ച് വരയ്ക്കും ഈ തക്കാളിക്കാനിട്ടെന്ന് ഓർത്ത് പുളി ചേർക്കാതിരിക്കുന്നില്ല ഒരു രണ്ട് കഷ്ണം പുളിയാണ് ഇതിന് പുളി ചേർക്കുന്നത് ചേർത്തുന്നത് തക്കാളിക്കയുടെ പുളി പോലെ പുതിയ തേച്ച് വരുത്തുള്ളൂ അപ്പൊ ഇതൊന്ന് വഴി വരട്ടെ

ഒന്ന് ചെറിയ തീയിലിട്ട് നോക്ക് വരുമ്പോഴത്തേന് ഇതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഞാൻ ഇട്ടു കേട്ടോ ഉപ്പ് കാണിക്കാൻ വന്നു പോയി ഞാൻ ഉപ്പ് ഈ വരട്ടിയപ്പോൾ ഉപ്പ് കിട്ടേ ഏത് സാധനവും വെള്ളം ഉപ്പ് ഇട്ടും വെള്ളം അതുകൊണ്ട് ഞാൻ ഞാൻ ഇട്ടു അപ്പൊ ഞാനിതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കേ നമ്മളീ വാഴയ്ക്കെന്ത് കിട്ടണമല്ലോ അതിനുള്ളതെന്ന് പറയും നല്ല കറിയ കേട്ടോ ഞാനിങ്ങനെ വെച്ച് എന്റെ കുഞ്ഞിലെയൊക്കെ കൂട്ടിയിട്ടുണ്ട് ഇപ്പം ഞാൻ എനിക്ക് ഓർമ്മ തോന്നുന്നു ഈ കറി ഒന്ന് വെച്ച് കാണിച്ചാലോ എന്നെ എട്ട് നാല് പിൻ്റെ സമയത്ത് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ കറി വെക്കുന്നത് ഇങ്ങനെ കണ്ടിട്ടുണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ ഇന്ന് വെക്കാം എനിക്ക് ഇന്ന് തോന്നി ഇന്ന് ഇങ്ങനെ ഒരു വാഴക്കറി കൂട്ടിയാലോ തോന്നുന്നത് അപ്പോൾ ഇത് തിളക്കുമ്പോഴത്തേന് നമ്മളിത് ഇതിനകത്തൊട്ട് ഈ കഴുകി വെച്ചിരിക്കുന്ന വാഴക്കായി ഇടുവാം വാഴക്കായിട്ട് ഇതൊരു ഒരു അഞ്ച് മിനിറ്റ് വേറട്ടെ വാഴക്കായില്ലേ ഇന്ന് വേഗം തന്നെ വരുത്തേനകത്തേക്ക് നമുക്ക് അതിനൊരു വേറൊരു അരിപ്പുകൾ ഉണ്ടാവും തയ്യാറാക്കി കൊണ്ടുവരാം ഇത് ഇപ്പോൾ അളച്ച് വെച്ച് വേഗട്ടെ ൊക്കെ ഇട്ടിട്ടുണ്ട് എല്ലാം എല്ലാം വെന്തൊന്ന് ഒന്ന് പിടിക്കട്ടെ ഇപ്പോഴത്തേനെ അരച്ചോണ്ട് വരും അപ്പൊ അതിന്റെ കാര്യങ്ങള് അന്നേരം പറയാം മറന്നുപോയി ഞാൻ പുളിയും കൂടി ഇടുവാണേ പുളിയും കൂടെ ഇതിന്റെ കൂടെ വെന്ത് ആ വാഴക്കയിലൊക്കെ ആ പുളി പിടിക്കണം ഒന്ന് വെന്ത് വരട്ടെ ഇപ്പൊ നമ്മുടെ ഏത്തക്ക ആ കഷ്ണെല്ലാം നല്ലോണം വെന്ത് ചാറൊക്കെ പറ്റി എന്ന ഇത്തിരി തേങ്ങ പച്ച തേങ്ങ അരച്ചുപോലിക്കുവാണേ അടിപൊളി കറിയും ഇപ്പൊ നമ്മളെ ഇതെല്ലാം കടുവ പുറത്തല്ലേ ഞാൻ ഇട്ട് വെച്ചത് കറി എല്ലാം തയ്യാറാക്കിയത് ഇനി നിങ്ങൾക്ക് കടുവ കുറക്കണം ടേസ്റ്റ് ഇച്ചിരി കൂടെ കൂടുതൽ വേണം എന്ന് തോന്നുവാണെങ്കിൽ ഉണ്ടല്ലോ ഇച്ചിരി ഉള്ളിയും എല്ലാം അങ്ങോട്ട് കടുവ് പൊട്ടിച്ച് ഒരു ഉണക്കമുളകും മുറിച്ചിട്ട് ഒരു കടുകൊക്കെ ഇട്ട് അമ്മച്ചിമാർക്കൊക്കെ അറിയാമല്ലോ അറിവ് വെക്കുന്നവർക്ക് എൻ്റെ ടെക്നിക്കിൽ കുറച്ച് ചുമന്ന മുളകൊക്കെ മുറിച്ചിട്ടൊന്ന് കടുക് താളിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളി ഇല്ല കുറച്ചും കൂടെ ടേസ്റ്റാണ് ഇപ്പോൾ എണ്ണ ഒഴിവാക്കുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഒറ്റ ട്രിപ്പ് എണ്ണ ചേർത്ത് എല്ലാം വഴറ്റിയെടുത്തത് ഇതൊന്ന് ചൂടായാ മതി തിളക്കിയൊന്നും വേണ്ട ചോറിന് അടിയും പൊളിക്കറിയ മീൻകറി വേണ്ട നമുക്ക് മീൻകറിയുടെ അതേ ടേസ്റ്റിൽ മീനിനകത്ത് ചേർക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം എന്നിട്ട് എൻ്റെ കറി ഇഷ്ടം അപ്പം എഴുച്ച് നോക്കി ഇഷ്ടപ്പെട്ട അഭിപ്രായം പറയണം കേട്ടോ കറി നല്ലതാണെന്ന് കണ്ടാൽ അതിനും അഭിപ്രായം പറയണം ലൈക്ക് ചെയ്യണം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും നന്ദിയുണ്ട് കേട്ടോ